3, 2, 1.
ഒരു പരാതിയോ പരിഭവമോ ഒന്നുമില്ലാണ്ട് എത്ര വിഷമമുണ്ടെങ്കിലും സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് നിൽക്കുന്ന ഒരു ഹസ്ബൻഡിനെയാണ് കേട്ടോ എനിക്ക് കിട്ടിയേക്കണത്. എപ്പോഴും അങ്ങനെ തന്നെ, എത്രത്തോളം ദേഷ്യം വന്നാലും എത്ര വിഷമം വന്നിട്ടുണ്ടെങ്കിലും അതൊന്നും അങ്ങനെ പ്രകടിപ്പിക്കില്ല കേട്ടോ. പ്രകടിപ്പിക്കാന്നല്ല, അതങ്ങനെ ഉണ്ടാവില്ല, മനസ്സിൽ പോലും തോന്നില്ല. അങ്ങനെ ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഈ ലൈഫ് ലോങ്ങിൽ ഇത്രയും കാലമായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ചേട്ടനല്ലാണ്ട്. അപ്പം ഞാൻ ഒരുപാട് ഗ്രേറ്റ്ഫുൾ ആണെന്ന് ഞാനിപ്പോൾ ഈ നിമിഷം പറയാൻ എനിക്കുള്ള കേട്ടോ. ഇത് കുറച്ച് പൈങ്കിളിയായി പോയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇതൊരു സത്യമായൊരു കാര്യമാണ് കേട്ടോ. പേഴ്സണലി എന്നെ എൻ്റെ ഹസ്ബൻഡിനൊക്കെ അറിയുന്നവർക്കത് കറക്റ്റായിട്ട് മനസ്സിലാവുമേ. ചേട്ടൻ്റെ 21-ാമത്തെ വയസ്സിൽ ഞാൻ ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് വന്നു കേട്ടോ. അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്കൊരു കുറവും വരുത്തിക്കാണ്ട് എൻ്റെ വീട്ടിൽ കിട്ടുന്ന സ്നേഹത്തിനെക്കാട്ടും കൂടുതലായിട്ട് എന്നെ സ്നേഹിക്കാനും കൊണ്ടു നടക്കാനും എൻ്റെ സ്വഭാവത്തിനൊത്ത് നടക്കാനും ഒക്കെ ചേട്ടൻ നിന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആ ഒരു സ്വഭാവത്തിന് ചേട്ടയ്ക്കല്ലാണ്ട് വേറെ ആർക്കും എന്നെ കൊണ്ടു നടക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം many many happy returns of the day ചേട്ടായി.